Rahul മാങ്കൂട്ടത്തിനെ രാജിയിൽ നിന്ന് രക്ഷിച്ചത് രക്ഷകനായ ഷാഫി പറമ്പിലാണ്. രാജിയിൽ നിന്ന് അവധിയിലേക്ക് മാറാൻ ഇടയാക്കിയത് ഇന്നലെ വൈകിട്ട് നടന്ന ചില നാടകങ്ങളാണ്. ഇന്നലെ കോൺഗ്രസ് നേതൃത്വം രാഹുലുമായി സംസാരിച്ചിരുന്നു. സാമാന്യ മര്യാദ അനുസരിച്ച് പാർട്ടി നടപടിയെടുക്കും മുൻപ് ഇയാളുമായി നേതാക്കൾ ആശയവിനിമയം നടത്തി. അങ്ങനെയാണല്ലോ. MLA സ്ഥാനം രാജിവെക്കേണ്ടി വരില്ലെന്ന് ഇന്നലെ വൈകിട്ടാണ് നേതാക്കൾ ഇയാളെ അറിയിച്ചത്. അതിന് പിന്നാലെയാണ് ഇയാൾ മാധ്യമങ്ങളെ കണ്ടത്. എന്നാൽ പാർട്ടി തീരുമാനം ഇയാളോ നേതാക്കളോ പുറത്തു പറഞ്ഞില്ല. പ്രതിപക്ഷ നേതാവ് VDSatheesan സ്വീകരിച്ച കടുത്ത നിലപാടാണ് തീർത്തും ഇയാളെ വിഷമത്തിലാക്കിയത്. പക്ഷേ ShafiParambil ഉൾപ്പെടെയുള്ള നേതാക്കൾ കട്ട സപ്പോർട്ടുമായി കൂടെ തന്നെ നിന്നു. ആ കരുതലും പിന്തുണയുമാണ് പാർട്ടി പ്ലാൻ ബി കൂടി പരീക്ഷിച്ചത്. ഉപതെരഞ്ഞെടുപ്പ് ചൂണ്ടിക്കാട്ടി മാങ്കൂട്ടത്തിനെതിരായ നടപടി സസ്പെൻഷനിൽ ഒതുക്കി. ഉപതെരഞ്ഞെടുപ്പ് വന്നാലുള്ള പ്രശ്നങ്ങൾ RameshChennithala ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ പറഞ്ഞു മനസ്സിലാക്കി. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ സംസ്ഥാന നേതാക്കൾ മണ്ഡലത്തിൽ തമ്പടിക്കേണ്ടി വരും. ഇത് പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വീണ്ടും അമിതമായ സാമ്പത്തിക ബാധ്യത വരും. മാത്രമല്ല, ഈ അവസരം പരമാവധി BJP പ്രയോജനപ്പെടുത്തും. കൂടാതെ പീരുമേട്ടിലും തെരഞ്ഞെടുപ്പ് നടന്നേക്കാം. ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മണ്ഡലമെന്നത് മറ്റൊരു വെല്ലുവിളിയാണ്. പാർട്ടി പുനഃസംഘടന അവതാളത്തിലാകും. സസ്പെൻഷനിലായാലും രാഹുലിന് നിയമസഭയിലെത്താം. കോൺഗ്രസ് MLA-മാരോട് ഒപ്പമല്ലാതെ പ്രത്യേക ബ്ലോക്കായി ഇരിക്കാൻ പറ്റും. പക്ഷേ മാങ്കൂട്ടം നിയമസഭയിലെത്തിയാൽ ഭരണപക്ഷം അടങ്ങിയിരിക്കില്ല. ഇതിനുള്ള പോംവഴിയാണ് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അവധി അപേക്ഷ നൽകാനുള്ള നിർദ്ദേശം. ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പ്ലാൻ ബി നടപ്പാക്കിയെങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകേണ്ടതില്ലെന്ന് ധാരണയായി. ഇത് സംബന്ധിച്ച നിർദ്ദേശം ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് കൈമാറി. വിഷയം ദേശീയതലത്തിൽ BJP ഉയർത്തിക്കാട്ടുമ്പോൾ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകുന്നത് കേരളത്തോടൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലും എതിരാളികൾ പാർട്ടിക്കെതിരെ പ്രചാരണ ആയുധമാക്കും. അങ്ങനെ മാങ്കൂട്ടത്തിന്റെ ആദ്യവും അവസാനത്തെയുമായ MLA സ്ഥാനമായി മാറി. ഭാവിയിലെ ഒരു മുഖ്യമന്ത്രിയാണ് സാംസ്കാരിക കേരളത്തിന് നഷ്ടമായത്. പറഞ്ഞിട്ടോ വിലപിച്ചിട്ടോ എന്ത് കാര്യം? വരാനുള്ളത് വഴിയിൽ തങ്ങില്ലെന്ന് പറയുന്നത് എത്രയോ സത്യം.